Thiruvananthapuram Excise Enforcement and Anti Narcotic Special Squad Excise Circle Inspector A P ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള സംഘം ശ്രീകാര്യം പാങ്ങപ്പാറ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ വീട് വാടകയ്ക്കെടുത്ത് ഇരുപത്തിനാല് gram M D M A, L S D stamp, hashish oil, hybrid കഞ്ചാവ്, ഗഞ്ചാവ് എന്നിവ കൈവശം വെച്ച് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തി വരികയായിരുന്ന നിരവധി N D P S criminal കേസുകളിലെ പ്രതി കുടപ്പനക്കുന്ന് അഞ്ചുമുക്ക് സ്വദേശി സിദ്ധാർത്ഥിനെ പിടികൂടി. ഇയാൾക്കെതിരെ N D P S Act പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഇയാളുടെ മൊബൈൽ ഫോണുകളും കണ്ടെടുത്തു. പാർട്ടിയിൽ assistant excise inspector P Lawrence, assistant excise ഇൻസ്പെക്ടർമാരായ രാജേഷ് കുമാർ, സിവിൽ എക്സൈസ് ഓഫീസറായ നന്ദകുമാർ, ആരോമൽ, രാജൻ, വനിതാ civil excise officer Shiny, civil excise driver Anto എന്നിവർ പങ്കെടുത്തു.